എത്ര മരമുണ്ട്? എനിക്കറിയാം പണിയത്, ഷെയ്ഡൊക്കെ എനിക്കിടാൻ അറിയാം. നമുക്ക് മരമുണ്ടേ, ഞങ്ങൾക്ക് പണ്ട് എന്ന് വെച്ചാൽ പണ്ടേക്ക് പണ്ടേ നമുക്കുണ്ട്. ഞാൻ ജനിക്കുന്നതിന് മുമ്പേ എനിക്ക് മരമുണ്ട്. അപ്പോൾ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് നമുക്കുണ്ടെന്ന് അറിയാമോ? ഇതിൻ്റെ അതിൻ്റെ പണികളൊക്കെ എനിക്കറിയാം. നമുക്ക് അവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. എനിക്കില്ലെന്നേ ഉള്ളൂ. ഇപ്പം എല്ലാവർക്കൊക്കെ പങ്കൊക്കെ വെച്ചപ്പോൾ ഞാൻ എനിക്കുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ മുറിച്ചിട്ടാണ് വീട് വെച്ചത്. അവിടെ വീട് വെച്ചത് ബിസി ആയിരുന്നു എന്ന് പറയാം. ബിസി ആയിരുന്നു. ആ വെക്കണ ആളിനാ ഇത് വെക്കാൻ ആകുന്നില്ല. അത് ഇപ്പം മഴ തോന്നു നിൽക്കുന്ന സമയത്ത് പെയ്യണ്ട, ചെറു ചാറ് മഴയത്താലും നമുക്ക് ആദ്യം ഇതാക്കിയിട്ട് വെക്കാക്കെ ചെയ്യാം. മഴയത്ത് മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കും, എങ്ങും ഒലിച്ചു പോയൊന്നുമില്ല കേട്ടോ. ഒരു ശകലം നേരം മതി, പെട്ടെന്ന് പിടിക്കും. അങ്ങനെ വലിയ ഇതൊന്നും വേണ്ട. ആദ്യം പശ കെട്ടി അടിച്ച് പ്ലാസ്റ്റിക്കല്ലേ ചുറ്റണത്. എങ്ങനെയാ അത് ചെയ്യുന്നത്? ഷെയ്ഡ് അടിച്ചല്ലേ വെക്കണത്, ഷെയ്ഡ് അടിച്ചല്ലേ വെക്കണേ. ഞങ്ങൾ ആർക്കും പണി കൊടുക്കില്ല, എല്ലാം തന്നെ തന്നെയാണ്. ആ തന്നെ തന്നെ ചെയ്യാം. ഞാൻ പറഞ്ഞു തരണത് പോലെ ചെയ്യാം, ചെയ്യാൻ പറ്റുമോ? മഴ തോർന്ന് നിൽക്കുന്ന സമയത്ത് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ മഴയായിരുന്നാൽ ചിരണ്ടി ഇടുക. മറ്റേ ഇത് വെക്കുന്നിടത്ത് ചിരണ്ടി ഇടുക. ചിരണ്ടി ഇട്ടിട്ട് മഴ തോർന്ന് നിൽക്കുന്ന സമയത്ത് ഒരു തുണിയും കൂടെ കൊണ്ടുപോവുക. ആ ചിരണ്ടി ഇട്ടിങ്ങനെ തുടയ്ക്കുക. വെള്ളം അങ്ങ് ഈർപ്പങ്ങ് തുടച്ചിട്ട് ഈ പശ അങ്ങോട്ട് പിടിപ്പിച്ചിട്ട് പിടിപ്പിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അതങ്ങ് പിടിച്ചോളും. പിടിച്ചു കഴിഞ്ഞാൽ ഇതങ്ങ് നമുക്ക് പ്ലാസ്റ്റിക്കിൽ ചുരുട്ടി, പ്ലാസ്റ്റിക്കല്ലേ ഇടണേ, പ്ലാസ്റ്റിക്കിൽ ചുരുട്ടിയിട്ട് അങ്ങ് അടിച്ചുകൊണ്ട് പോവുക. എന്നിട്ട് ഷെയ്ഡ് പിന്നെ കൊണ്ടുവന്ന് അടിച്ച് വെച്ചാൽ മതിയല്ല, മറ്റേ ഇതിനെ പൊക്കി വെച്ചിട്ട് ഷെയ്ഡ് അടിക്കുക. അതിൻ്റെ കണക്കിന് ഇതാകും. പ്ലാസ്റ്റിക്കിലല്ലേ നമ്മൾ ഇത് പശ പുരട്ടണത്, ഷെയ്ഡിൽ പുരട്ടുമോ? ഷെയ്ഡിലാണോ പുരട്ടണത് പശ? ഷെയ്ഡിൽ പുരട്ടരുത്. ഷെയ്ഡ് നമ്മൾ അതിനകത്ത് മരത്തിൽ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചാൽ മതി. മനസ്സിലായില്ലേ? മുകളിൽ പ്ലാസ്റ്റിക്, അതിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക്. ആ ദിവസം പത്തോ പതിനഞ്ചെണ്ണം വെച്ചാൽ മതിയല്ലോ. ആദ്യം ചൊരണ്ടി ഇട്ടിട്ട് ഷെയ്ഡ് വെക്കുക. ഷെയ്ഡ് വെച്ചിട്ട് പശ വെച്ചാലും മതി, അല്ലെങ്കിൽ പശ വെച്ചിട്ട് തേച്ചാലും മതി. എന്ത് വേണോ ചെയ്യാം, എങ്ങനെ വേണോ ചെയ്യാം. എൻ്റെ കണക്കൂട്ടലിൽ ആദ്യം പിന്നീട് ഷെയ്ഡ് അടിക്കുന്നതല്ല അത്. എൻ കെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ കെ കൂട്ടാക്കിക്കോളൂ, എന്നെ കൂട്ടാക്കിക്കോളൂ, മെസ്സേജ് ഇട്ടേക്കോ, തിരികെ വരാം.
ലൈക്ക് കൂടെ അടിച്ചോളൂ. മഞ്ഞു മൂടിയ കട്ട് വന്ന കാത്തുവച്ച കിനാക്കളിൽ കട്ടെടുത്തു തിന്നതല്ലേ. പാടം പുത്തക്കാലം. അണ്ണാൻ കുഞ്ഞിനെ മരം കയറ്റം പഠിപ്പിക്കണ പഠിപ്പിക്കുന്നോന്ന്.